Vachanaghoshanam മാസികയുടെയും വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെയും നേതൃത്വത്തിൽ ഈ വരുന്ന സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് 1000 കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ കൊടുക്കുന്ന ഏറ്റവും നന്മ നിറഞ്ഞ ഒരു പരിപാടിക്ക് റാന്നി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ നടക്കുന്ന ഏറ്റവും വലിയ പഠന ഉപകരണ വിതരണ ചടങ്ങായി ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാം എന്ന് അറിയിച്ചിട്ടുള്ളത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തോമസ് കുട്ടി പാസ്റ്ററുടെ വലിയൊരു നേതൃത്വം നമ്മുടെ നാടിന് തികച്ചും അനുഗ്രഹപ്രദമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അധ്യക്ഷൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ടോമിച്ചൻ, ഈ പ്രവർത്തനങ്ങൾ ഇവിടെ പാഠപുസ്തകങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതിന്റെ തുടക്കം കുറിക്കുന്ന ഒരു വലിയ ചടങ്ങിലാണ് നമ്മളിപ്പോൾ പങ്കെടുക്കുന്നത്. റാന്നിയുടെ കാരുണ്യവാനായ ഒരു നിധിയാണ് മാമച്ചായൻ. മാമച്ചായന്റെ ശതോത്തര ജൂബിലി ആഘോഷ ചടങ്ങുകൾ ഞങ്ങൾ PJTയിൽ ഫാസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. ഈ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സഹായങ്ങളും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈ ചടങ്ങിൽ എല്ലാവരും വന്ന് പങ്കെടുക്കണം എന്ന് ബഹുമാനത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ഈ 2500 രൂപയുടെ കിറ്റുകൾ ഓരോന്നായിട്ട് പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റിനെ MLA ഏൽപ്പിക്കുന്നതായിരിക്കും. ഇത് അതിന്റെ ടിഫിൻ ബോക്സ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ ചോറും മറ്റു കാര്യങ്ങൾ ഉണ്ട്. മനോഹരമായ വിലപിടിപ്പുള്ള പോപ്പി ജോൺസൺ കുടകളാണ്. അതുപോലെ തന്നെ എന്നാ
പെൻസിൽ, കളർ പെൻസിൽ.
അല്ല, പെൻസിൽ ബോക്സ്, Instruments box ഉണ്ട്.
instrument box.
10, 12ഓളം നോട്ട് ബുക്കുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. പഞ്ചുണ്ട്, പേനയുണ്ട്, പെൻസിൽ കൂട്ടങ്ങളുണ്ട്. ഒരു കുട്ടിക്ക് ഇനിയും വേറെ എങ്ങും പോകേണ്ട, എല്ലാ സംവിധാനവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ വാക്കിൽ പ്രിയപ്പെട്ട നമ്മുടെ ടോമിച്ചായനും മാമച്ചായനും ഓരോ വാക്ക്.
ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട റാന്നിയുടെ മുൻ MLA-യും ഇപ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി കൂടെ കൂടിയായ സർവശ്രീ രാജു എബ്രഹാം, എൻ്റെ ഒരു ആത്മസുഹൃത്തു കൂടിയായ പ്രിയപ്പെട്ട മാമച്ചായൻ, ഈ പരിപാടി സംഘടിപ്പിക്കുന്ന തോമസ് കുട്ടി പാസ്റ്റർ, സ്നേഹമുള്ളവരെ, വളരെ കാലഘട്ടത്തിന്റെ ആവശ്യം പോലെ ഈ അവസരത്തിൽ, അതായത് സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ, ഈ അവസരത്തിലുള്ള കുട്ടികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് തോമസ് കുട്ടി പാസ്റ്റർ മുന്നോട്ട് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇത് 1000-ത്തോളം കുട്ടികളിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തുള്ള കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾക്കൊരു കൈത്താങ്ങായിട്ട് അത് മാറും എന്നതിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഇത് ഏറ്റുവാങ്ങുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ അത് ഈ പഠനോപകരണങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് അവർക്ക് നല്ല ഒരു വിദ്യാഭ്യാസ കാലഘട്ടം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.